നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ഇഖ്റഉ സൂറത്ത യാസീന അലാ മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേൽ നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണം. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം നസായി ഉദ്ധരിച്ചതാണ്, ഇബ്നു മാജ ഉദ്ധരിച്ചതാണ്, ഇമാം ഇബ്നു ഹിബ്ബാനും ഇമാം അഹമ്മദും ഇമാം ഹാക്കിം, ഇമാം ബൈഹഖി, ഇബ്നു അബി ഷൈബ ഉൾപ്പെടെയുള്ള ഇരുപതോളം ഹദീസ് പണ്ഡിതന്മാർ ഈ ഹദീസ് ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ കഴിയും. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ മേൽ നിങ്ങൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യണമെന്നാണ്. അപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ ഓതണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നിർദ്ദേശം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ ആ മരണ വീട് സന്ദർശിക്കുമ്പോഴൊക്കെ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ് കുറേ ആളുകൾ ചേർന്നിരുന്ന് സൂറത്ത് യാസീൻ അവിടെ പാരായണം ചെയ്യുന്നുണ്ടാകും. ഇത് പ്രമാണവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യാൻ യാതൊരു തെളിവുമില്ല, പ്രവാചകനിൽ നിന്നോ സഹാബത്തിൽ നിന്നോ ഒരു രേഖയുമില്ല എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ ചില രേഖകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സമർത്ഥിക്കാൻ വേണ്ടി ചില മുസ്ലിയാക്കന്മാർ പരിശ്രമിക്കാറുണ്ട്. അവരവിടെ ഒരു ഹദീസ് കൊണ്ടുവരും. ഏതാണ് ഹദീസ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇഖ്റഉ യാസീൻ അല മൗതാക്കും എന്ന ഒരു ഹദീസ് അവിടെ കൊണ്ടുവരും. എന്നിട്ട് പറയും, ഈ ഹദീസിൻ്റെ വെളിച്ചത്തിലാണ് ഇത് ചെയ്യുന്നത്, ഇമാമിങ്ങളൊക്കെ ഇത് അംഗീകരിക്കുന്നവരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ് എന്ന രൂപത്തിലൊക്കെ അവർ പ്രചരിപ്പിക്കും. ഈ ഹദീസ് സ്വഹീഹല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ പുത്തൻവാദികളായി, കുഴപ്പമുണ്ടാക്കുന്ന ആളുകളായി, ആശയദാരിദ്ര്യമുള്ള ആളുകളായി, ഒരുപാട് വ്യതിയാനങ്ങളുള്ള ആളുകളായിട്ട്, ബിദ്അത്തിന്റെ ആളുകളായിക്കൊണ്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഇത് പറയുന്ന ആളുകളെ ആക്ഷേപിക്കാൻ ഇവർ മുന്നോട്ട് വരികയും ചെയ്യും. യഥാർത്ഥത്തിൽ ഈ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഷാഫി മദ്ഹബിലെ ആധികാരികമായിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഹദീസ് നിദാന ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമീറുൽ മുഅ്മിനീനാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടാറുള്ള ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല എന്താണ് അദ്ദേഹം ഈ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചിട്ടുള്ളത്? അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിക്കൊണ്ട് കിതാബിലുള്ളത് അതേപോലെ ഉദ്ധരിച്ചുകൊണ്ട് പഠിപ്പിക്കാൻ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് ധൈര്യമുണ്ടോ? അവർക്കത് തയ്യാറാകാൻ വേണ്ടിയിട്ട് ഈ ഒരു വിഷയം കൃത്യമായിട്ട് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്ന് സംസാരിക്കാൻ വേണ്ടിയുള്ള ആർജവം അവിടെ കാണിക്കാൻ സാധിക്കുമോ? ഇല്ല, അവരൊരിക്കലും സമസ്തയുടെ പണ്ഡിതന്മാർ അതിന് തയ്യാറാകില്ല. കാരണം എന്താണ്? ഈ ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ വിശദീകരിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല അദ്ദേഹം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. തൽഖീസുൽ ഹബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് കാണാം. എന്താണ് അദ്ദേഹം പറയുന്നത്? ആ കാര്യം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഈ പുസ്തകം, ആ പുസ്തകത്തിലുള്ള ഉദ്ധരണികൾ, ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. ആ കാര്യം ചോദിച്ചറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പഠിക്കണം. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല തൽഖീസുൽ ഹബീറിൽ പറയാണ്, ഇക്റഉ യാസീൻ അലാ മൗതാക്കും എന്ന ആ ഹദീസ്, ആ ഹദീസ് ഉദ്ധരിച്ചതിന് ശേഷം പറയാണ്, വഅല്ലഹു ഇബ്നുൽ ഖത്താനി ബിൽ ഇൽത്തിറാബി വബിൽ വഖഫി, വഖഫ് കൊണ്ടും ഇൽത്തിറാബ് കൊണ്ടും അതിനെ ഒരു ന്യൂനതയുള്ള പരമ്പരയാക്കി മാറ്റി എന്നാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടില്ല, മൗഖൂഫാണ്. അതുപോലെ തന്നെ ഇൽത്തിറാബാണ്, പരസ്പര വൈരുദ്ധ്യമുള്ള ദുർബലമുള്ള ഒരു റിപ്പോർട്ടാണ്, മുത്തരിബാണ് ഈ ഒരു റിപ്പോർട്ട് എന്നാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ശേഷം പറയാം, വബി ജഹാലത്തി ഹാലി അബി ഉസ്മാന വ അബീഹ് വ നഖല അബൂബക്കർ ഇബ്നുൽ അറബി അനി ദാർ ഖുത്നി അന്നഹു ഖാൽ ഹാദാ ഹദീസുൻ ളഈഫുൽ ഇസ്നാദ് മജ്ഹൂലുൽ മത്ൻ വലാ യസിഹു ഫിൽ ബാബി ഹദീസ്. അവിടെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്, ഇതിൻ്റെ പരമ്പരയിൽ അബൂ ഉസ്മാൻ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പിതാവുമുണ്ട്. അവർ രണ്ടുപേരും മജ്ഹൂലുകളാണ്, അവർ രണ്ടുപേരും മജ്ഹൂലിങ്ങളാണ്, അറിയപ്പെടാത്തവരാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇമാം ഇബ്നുൽ അറബി ദാറുൽ ഖുത്നിയിൽ നിന്നും ഉദ്ധരിച്ചു. അദ്ദേഹം പറഞ്ഞു, ദുർബലമായ പരമ്പരയുള്ള ഹദീസാണ് ഇത്. അതിൻ്റെ മത്തിന് അഥവാ അതിൻ്റെ ഉള്ളടക്കം മജ്ഹൂലാണ്, അറിയപ്പെടാത്തതാണ്. ഈ വിഷയത്തിൽ ഒരു ഹദീസും സ്വഹീഹായിട്ട് വന്നിട്ടില്ല എന്നാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ പഠിപ്പിക്കുന്നത്. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി യാസീൻ ഓതുക, അതുപോലെ തന്നെ ഖുർആൻ ഓതുക, ആ വിഷയത്തിൽ ഒരു തെളിവും വന്നിട്ടില്ല എന്ന്, ഈ വിഷയത്തിൽ ഒരു ഹദീസും സ്വഹീഹായി വന്നിട്ടില്ല എന്ന് വലാ യസിഹു ഫിൽ ബാബിൽ ഹദീസ് എന്ന് പറയണതാരാ? ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഷാഫി മദ്ഹബിലെ ആധികാരികമായ ഒരു ശബ്ദമാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളയുടേത്. അദ്ദേഹം പറഞ്ഞ ഈ ഒരു വാക്കുകൾ അത് തള്ളിപ്പറയാൻ ധൈര്യമുണ്ടോ? ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ള അദ്ദേഹം വഹാബിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ധൈര്യമുണ്ടോ? ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ള ഇവിടെ പഠിപ്പിച്ച വിഷയത്തിന് പുറമെ എന്തെങ്കിലുമൊക്കെ പുതുതായ നിലക്ക് നമ്മുടെ നാട്ടിലുള്ള മുജാഹിദുകൾ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഈ വിഷയസംബന്ധമായിട്ട് പറയാൻ സാധിക്കുമോ? ഇമാമിങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രമാണ് മുജാഹിദുകൾ സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വിഷയത്തിൽ ഒന്നുകൂടി മനസ്സിലാക്കണം. ഷാഫി മദ്ഹബിലെ ഇമാം ഷാഫി റഹിമഹുള്ള തന്നെ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്? ഇബ്നു കസീർ റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തു നജ്മിലെ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അവിടെ ഇബ്നു കസീർ റഹിമഹുള്ള പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, എന്താണ് ഇമാം ഷാഫി റഹിമഹുള്ള ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടുപോയ ആളുകളുടെ മുമ്പിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് അവിടെ ഹുക്കുമ്, എന്താണ് അതിൻ്റെ വിധി, എന്താണ് ഇത് സംബന്ധമായിട്ട് അവിടെ മരണപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കോ ഇല്ലേ, ഇതൊക്കെ ഇമാം ഷാഫി റഹിമഹുള്ള പഠിപ്പിക്കുന്നതായിട്ട് സഹോദരങ്ങളെ ഇബ്നു കസീർ റഹിമഹുള്ള വളരെ കൃത്യമായിട്ട് വിശദീകരിക്കുന്നു. അതായത് സൂറത്തു നജ്മിലെ മുപ്പത്തി ഒൻപതാമത്തെ ആയത്ത് വിശദീകരിച്ചു കൊണ്ട് പറയാണ്, അൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിലാണ് ഇബ്നു കസീർ റഹിമഹുള്ള പറയുന്നത്, വമിൻ ഹാദിയിൽ ആയത്തിൽ കരീമ, ഈ ശ്രേഷ്ഠമായ ആയത്തിൽ നിന്നാണ് ഇസ്തംബത ശാഫിഈ റഹിമഹുല്ലാ വമൻ ഇത്തബഅഹു, ഇമാം ഷാഫി റഹിമഹുള്ളയും അദ്ദേഹത്തിൻ്റെ അനുയായികളും അന്നൽ ഖിറാഅത ലാ യസിലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ, മരിച്ചവർക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ മരിച്ചവർക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്നതിന് തെളിവ് പിടിക്കുന്നത് എന്ന്. അപ്പോൾ നോക്കിയേ, ഇമാം ഷാഫി റഹിമഹുള്ളയും അദ്ദേഹത്തെ പിൻപറ്റുന്ന അദ്ദേഹത്തിൻ്റെ അനുയായികളും ഷാഫി മദ്ഹബിലെ ആളുകളും മരിച്ചവർക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്താൽ അത് മരിച്ചവർക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്നതിന് തെളിവ് പിടിക്കുന്നത് ഈ ആയത്താണ് എന്ന്. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, കാരണം അത് മരണപ്പെട്ട വ്യക്തിയുടെ പ്രവൃത്തിയോ സമ്പാദ്യമോ അല്ല. വലിഹാദ ലം യന്ദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു വലാ ഹസ്സഹും അലൈഹി. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം തൻ്റെ ഉമ്മത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിക്കാതിരുന്നത്. വലാ അർഷദഹും ഇലൈഹി ബിനസ്സിൻ വലാ ഈമാഇൻ, ഗണ്ഡിതമായിട്ടോ അല്ലെങ്കിൽ സൂചനയായിട്ട് പോലും അദ്ദേഹം ഇക്കാര്യം തൻ്റെ ഉമ്മത്തിനെ അനുശാസിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. വലം യുൻഖൽ വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിനസ് സ്വഹാബത്തി റളിയല്ലാഹു അൻഹും, അള്ളാഹു തൃപ്തിപ്പെട്ട സ്വഹാബികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളിൽ നിന്ന് പോലും ഇപ്രകാരം ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. വലൗ കാന ഖൈറൻ ലസബഖൂന ഇലൈഹി, ഇതൊരു നന്മയായിരുന്നുവെങ്കിൽ, ഇതിൽ ഖൈറുണ്ടായിരുന്നുവെങ്കിൽ നമ്മേക്കാൾ മുമ്പ് അവരതിൽ മുന്നിടുമായിരുന്നു എന്ന് ഇബ്നു കസീർ റഹിമഹുല്ല ഇമാം ഷാഫി റഹിമഹുല്ല പഠിപ്പിച്ച കാര്യങ്ങളെ അവിടെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. നോക്കൂ, എത്ര കൃത്യമായിട്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ല ഈ വിഷയസംബന്ധമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ വളരെ കൃത്യമായിട്ട് ഈ തെളിവുകളൊക്കെ നമ്മൾ മുസ്ലിം സമുദായത്തിൻ്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ, വിശിഷ്യ ഇമാം ഷാഫി റഹിമഹുല്ല പഠിപ്പിച്ച കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല പഠിപ്പിച്ച കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൃത്യമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പിൽക്കാലക്കാരായിട്ടുള്ള പണ്ഡിതന്മാർ പഠിപ്പിച്ച കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മുസ്ലിയാക്കന്മാർ പലപ്പോഴും ശ്രമിക്കുന്നത്. കാരണം എന്താണ്? ഏത് കാലഘട്ടത്തിലായാലും നമ്മളെടുത്ത് പരിശോധിക്കുക, ദുർബലമായിട്ടുള്ള വാദങ്ങളും ദുർബലമായിട്ടുള്ള ഹദീസുകളും മാത്രമായിരിക്കും ഈ ആളുകളുടെ, അതായത് ബിദ്അത്തിൻ്റേതായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത. അവരൊരിക്കലും സ്വഹീഹായിട്ടുള്ള പ്രമാണങ്ങൾ കൊണ്ടുവരാൻ സാധിക്കില്ല. സ്വഹീഹായിട്ടുള്ള പ്രമാണങ്ങൾ കൊണ്ടുവന്ന പിന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബിദ്അത്താണ് ആ വിഷയത്തിലുള്ളത് എന്ന് പറയാൻ സാധിക്കുകയില്ലല്ലോ. പക്ഷേ ഇവിടെ ഇമാം ഷാഫി റഹ്മഉള്ള പഠിപ്പിച്ച കാര്യങ്ങൾ മറച്ചു വെക്കുന്നു, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മഉള്ള പഠിപ്പിച്ച കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട ഇമാമിങ്ങളുടെ ഇമാമിങ്ങൾ പഠിപ്പിച്ച വിഷയങ്ങൾ ഉൾക്കൊണ്ട മുജാഹിദുകൾ ആ വിഷയം സമൂഹത്തിൻ്റെ മുമ്പിൽ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ അവരെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന വാക്കുകൾ എന്താണ്? അവരെക്കുറിച്ച് ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പുത്തനാശയക്കാരുടെ കള്ളപ്രചരണങ്ങളും ദുർവ്യാഖ്യാനങ്ങളും കയ്യോടെ ഇതാ തെളിവ് സഹിതം പിടികൂടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പ്രഭാഷണങ്ങളിലേക്ക് മുമ്പോട്ട് വരികയാണ് മുസ്ലിയാക്കന്മാർ. നമ്മളൊന്ന് ആലോചിക്കണം, ഇത് ദുർവ്യാഖ്യാനമാണോ കള്ളപ്രചരണമാണോ? അങ്ങനെയാണ് എങ്കിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ദുർവ്യാഖ്യാനം ചെയ്തു, കള്ളപ്രചരണം നടത്തി എന്ന് പറയേണ്ടി വരും. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല ദുർവ്യാഖ്യാനം നടത്തി, കള്ളപ്രചരണം നടത്തി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട നല്ലവരായിട്ടുള്ള ആളുകളെ, ഞാനിവിടെ പറഞ്ഞ വിഷയങ്ങൾ, അതായത് ഇമാം ഷാഫി റഹിമഹുല്ല ഇബ്നു കസീർ റഹിമഹുല്ലയുടെ തഫ്സീറിൽ അങ്ങനെ ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞതായിട്ട് പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ഈ ഹദീസിനെ ഇഖ്റഊ യാസീൻ അലാ മൗതാക്കും എന്ന് പറയുന്ന ആ ഹദീസിനെ എന്താണ് വിശദീകരിച്ചിട്ടുള്ളത് എന്ന് ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞു. ആ കണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അത് വസ്തുനിഷ്ഠമാണോ അല്ലേ എന്നുള്ളത് പരിശോധിക്കാൻ ഈ വിഷയ സംബന്ധമായിട്ട് അല്പമെങ്കിലും സത്യം ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുന്ന, അതായത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയിട്ട് നസീഹത്തോടൊക്കെ കൂടി സംസാരിക്കുന്ന വിശ്വസ്തരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിൽ അല്പമെങ്കിലും ഉണ്ടാകില്ലേ? അവരുടെ അടുക്കൽ നിങ്ങളിത് കൊണ്ടുപോയിട്ട് ഇത് ശരിയാണോ, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് പണ്ഡിതന്മാർ, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാർ, അതായത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ ഉസ്താദായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ഇത്. സംബ ഇത് സംബന്ധമായിട്ടുള്ള ചർച്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് മുൻകാലക്കാരായിട്ടുള്ള ഇമാമിങ്ങളുടെ, സലഫുകളുടെ അവർ സംസാരിച്ച, അവർ പഠിപ്പിച്ച ആശയങ്ങളാണ് പിൽക്കാലക്കാരായിട്ടുള്ള പണ്ഡിതന്മാർ സംസാരിച്ച, അവർ പഠിപ്പിച്ച ആശയത്തേക്കാൾ നമുക്ക് സ്വീകരിക്കാൻ പ്രമാണബദ്ധമായിട്ടുള്ളത് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഹക്കാണ്, അത് യാഥാർത്ഥ്യമാണ്. അതാണ് നമ്മൾ ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ടത്. മുൻഗാമികളായിട്ടുള്ള സലഫുസാലിഹ്യങ്ങളിൽപ്പെട്ട പണ്ഡിതന്മാർക്ക് പരിചയമില്ലാത്ത ഒരു വിഷയമാണ് മരണവീട്ടിൽ യാസീൻ പാരായണം ചെയ്യുന്നതും മരിച്ചവർക്ക് വേണ്ടി പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അതിൻ്റെ പ്രതിഫലത്തിന് വേണ്ടി തേടുന്നതുമൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കി ആ ബാത്തിലായിട്ടുള്ള കാര്യങ്ങളെ നിരാകരിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.